ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വിഷമയമില്ലാത്ത പച്ചമുളക് ഉപയോഗിക്കുന്നതിന് വെറും രണ്ടോ മൂന്നോ പച്ചമുളക് ചെടിയുടെ ആവശ്യമേയുള്ളൂ. അത് നമ്മളെല്ലാവരും നട്ടുപിടിപ്പിക്കാറുണ്ട്. എന്നാൽ എല്ലാവർക്കുമുള്ള പരാതിയാണ് ആവശ്യത്തിനുള്ള പച്ചമുളക് ലഭിക്കുന്നില്ല എന്നത്. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള എല്ലാ ടിപ്പുകളും ട്രിക്കുകളും എല്ലാം ഞാനിവിടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് എൻ്റെ പച്ചമുളക് ചെടിയിലെ പച്ചമുളക് ഒന്ന് ഹാർവെസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, പച്ചമുളക് ചെടി അത് വെയിറ്റ് കാരണം ഇങ്ങനെ മറിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ മുളകുണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത്രയും പച്ചമുളക് ഞാനിപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷായ വിഷമയം ഒന്നും ഇല്ലാത്ത അടിപൊളി പച്ചമുളകാണ്. കണ്ടോ, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ആ ബോക്സിലിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ പ്ലേറ്റിൽ തട്ടിയത് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല മൂത്തിട്ടുണ്ട്, ചിലതൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ പഴുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ ഒരുപാട് പച്ചമുളക് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഉണക്കമുളകിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പഴുക്കട്ടെ പറഞ്ഞ് നിർത്തിയതാണ്. ഇത് ഇനി ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ ഇനിയൊരു അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, വെയിറ്റ് കാരണം മറിഞ്ഞു വീഴുന്നുണ്ട്. ഇത് കണ്ടോ, ഇഷ്ടംപോലെ പച്ചമുളകായിരുന്നു. അപ്പോൾ ഞാൻ സാധാരണ ഒരു ഗ്രോ ബാഗിൽ ഒരു ചെടിയാണ് നടാറുള്ളത്. ഇനി മേൽ രണ്ട് ചെടി വെച്ച് നോക്കാമെന്നൊരു പരീക്ഷണം നടത്തി നോക്കാം. ചിലപ്പോൾ അപ്പോൾ നമുക്കിതുപോലെ വീഴാതെ ഒന്നൊന്നിന് സപ്പോർട്ടായി നിന്നോളും എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അത് ഞാൻ എങ്ങനെ വെച്ച് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. ഇപ്പോൾ അത് മുളകിൻ്റെ വെയിറ്റും ഉണ്ടാവും, അങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഞാൻ മണ്ണിനേക്കാളും കൂടുതൽ കരിയിലയാണ് എൻ്റെ ചെടി നടുമ്പോൾ ഉപയോഗിക്കാറുള്ളത്. അതും ഒരു കാരണമായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ് വേസ്റ്റ് പേപ്പർ, അതുപോലെ കുട്ടികൾ ഒഴിവാക്കിയ നോട്ട്സുകൾ, അതിലുള്ള പേപ്പറുകൾ, ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. എന്നിട്ട് മുളക് ചെടിയുടെ അടി ഭാഗം ഒന്ന് ഇതുപോലെ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുക്കാം. മണ്ണ് ചെറുതായി ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ഈ പിച്ചി എടുത്തു വെച്ച പേപ്പറുണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ സൈഡിലിങ്ങനെ ഇട്ട് കൊടുക്കാം. തണ്ടിൽ മുട്ടാതെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേലോട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം ഇതുപോലെ. ഇപ്പോൾ ഞാനിവിടെ വേറൊരു ചെടി നട്ടിട്ടുണ്ടായിരുന്നു ഗ്രോ ബാഗിൽ, ആ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അത് തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ പേപ്പറിനെ ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, മണ്ണൊക്കെ ഇട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്, അതും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണണം. പിന്നെ അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാം റെഡിയാക്കി അരിച്ച് ബോട്ടിലിൽ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇതിൽ നിന്നും ഒരു 3 മില്ലി, ഇതിപ്പോൾ 5 മില്ലിൻ്റെ മൂടിയാണ്. ഇതിലൊരു 3 മില്ലി നമ്മൾ ഈ മൂടിയിൽ ഒഴിച്ചിട്ട് ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1 ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കണം. ഇതിപ്പോൾ 3 മില്ലിയാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം ചേർത്തപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ ചേഞ്ചായത്. ഇനി ഇത് നമുക്ക് ചെടിക്ക്, ഇതിപ്പോൾ ഞാൻ മൂടിയിൽ ഹോൾസിട്ട് കൊടുത്തതാണ് കേട്ടോ. സ്പ്രെയർ ഇല്ലാത്തവർ ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ചെടിയുടെ മുകൾ ഭാഗത്തിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് അതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മുളക് പറിച്ചെടുക്കാൻ പറ്റും. ചെടികൾ നന്നായി പൂക്കാനും കായ്ക്കാനും ഒക്കെ വളരെ യൂസ്ഫുള്ളായൊരു വളമാണിത് കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന മീനിൻ്റെ വേസ്റ്റും വെല്ലം എല്ലാം വെച്ചിട്ടാണ് ഈ വളം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചെടിയുടെ എല്ലാ ഭാഗത്തും. പിന്നെ ഇതുപോലെ തന്നെ പച്ചമുളകിൽ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനും മണ്ണിൻ്റെ പുളിപ്പ് മാറ്റാനും ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കറി വെക്കാൻ ഉപയോഗിച്ച മുട്ടയുടെ തോട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തതാണിത്. ഇത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മുളക് ചെടിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുളക് ചെടിക്ക് രോഗബാധയൊന്നുമില്ലാതെ നല്ല ഇഷ്ടം പോലെ വളരാനും പൂക്കാനും കായ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ്. സാധാരണ കുറേ ആൾക്കാർ ഇതിന് പകരം കുമ്മായം, ചുണ്ണാമ്പ് അങ്ങനെ ഇട്ട് കൊടുക്കും, ഡോളോമൈറ്റ് എല്ലാം ഇട്ട് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ അതിനൊക്കെ പകരമായിട്ട് ഈ മുട്ടത്തോട് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കാറ്. ഇപ്പോൾ ഞാനൊരു സ്പൂണ് ചെടിയുടെ ചുവട്ടിൽ മണ്ണൊക്കെ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് മൂടിക്കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മുളക് ചെടിക്ക് ഒരു 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും അതുപോലെ പേപ്പർ പിച്ചിയിട്ടിട്ട് മണ്ണിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ മുട്ടത്തോട് പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കണം. ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനും അതിലേറെയും പച്ചമുളക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.